യോശുവയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം. ലേവ്യരുടെ പട്ടണങ്ങൾ. കാനാൻ ദേശത്ത് ഷീലോയിൽ വെച്ച് ലേവ്യരുടെ കുടുംബത്തലവന്മാർ എലെയാസാറിൻ്റെയും നൂനിൻ്റെയും മകൻ ജോഷുവയുടെയും ഇസ്രായേൽ ഗോത്രക്കാരുടെ കുടുംബത്തലവന്മാരുടെയും അടുത്തു വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് താമസിക്കുവാൻ പട്ടണങ്ങളും ഞങ്ങളുടെ കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലങ്ങളും തരണമെന്ന് കർത്താവായ മോശ വഴി അരുളി ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഇസ്രായേൽ തങ്ങളുടെ അവകാശത്തിൽ നിന്ന് താഴെ പറയുന്ന പട്ടണങ്ങളും മേച്ചിൽ സ്ഥലങ്ങളും ലേവ്യർക്ക് കൊടുത്തു. കൊഹാത്ത് കുടുംബത്തിനു വേണ്ടിയിട്ട് നറുക്കിട്ടു. അതനുസരിച്ച് പുരോഹിതനായ അഹറോൻ്റെയും സന്തതികൾക്ക് യൂദായുടെയും ബെഞ്ചമിൻ്റെയും ശിമിയോൻ്റെയും ഗോത്രത്തിൽ നിന്ന് പതിമൂന്ന് നഗരങ്ങൾ ലഭിച്ചു. ശേഷിച്ച കൊഹാത്യർക്ക് എഫ്രയീമിൻ്റെ ഗോത്രത്തിൽ നിന്നും മനാസയുടെ അർദ്ധഗോത്രത്തിൽ നിന്നും പത്ത് പട്ടണങ്ങൾ നറുക്കിട്ടനുസരിച്ച് ലഭിച്ചു. ഗാർലോൺ കുടുംബത്തിൽ ഇസ്രായേൽക്കാർ ആഷേർ, നഫ്താലി എന്നീ ഗോത്രത്തിൽ നിന്നും ബാഷാനിൽ മനേസയുടെ അർദ്ധഗോത്രത്തിൽ നിന്നും പതിനൊന്ന് പട്ടണങ്ങൾ നറുക്കനുസരിച്ച് ലഭിച്ചു. മൊരാരി കുടുംബത്തിന് റൂബാൻ്റെയും ഗോദിൻ്റെയും സെബൂലൂൻ്റെയും ഗോത്രത്തിൽ നിന്ന് പന്ത്രണ്ട് പട്ടണങ്ങൾ ലഭിച്ചു. കർത്താവ് മോശ വഴി കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനം ഈ പട്ടണങ്ങളും അവരുടെ മേച്ചിൽ സ്ഥലങ്ങളും നറുക്കിട്ട് ലേവ്യർക്ക് കൊടുത്തു. യൂദായുടെയും ശിമെയോന്റെയും ഗോത്രങ്ങളിൽ നിന്ന് താഴെ പറയുന്ന പട്ടണങ്ങൾ അവർക്ക് കൊടുത്തു. അവ ലേവ്യരുടെ ഗോത്രത്തിൽ നിന്ന് കൊഹാത്ത് കുടുംബങ്ങളിലൊന്നായ അഹറോൻ്റെ സന്തതികൾക്കാണ് കിട്ടിയത്. അവർക്കാണ് ആദ്യത്തെ നറുക്ക് വീണത്. അവർക്ക് യൂദയായുടെ മലമ്പ്രദേശത്തുള്ള കിരിയാത്തുലോ ഹെബ്രോൺ ചുറ്റുമുള്ള മേച്ചിൽ സ്ഥലങ്ങളോടുകൂടി ലഭിച്ചു. അർബ എനാക്കിൻ്റെ പിതാവാണ്. എന്നാൽ പട്ടണങ്ങളുടെ വയലുകളുടെയും അതിലെ ഗ്രാമങ്ങളുടെയും യെഫുന്നെയുടെ മകനായ കാലേബിനാണ് അവകാശമായി കൊടുത്തത്. പുരോഹിതനായ അഹറോൻ്റെ സന്തതികൾക്ക് കൊടുത്ത സ്ഥലങ്ങൾ താഴെ പറയുന്നവയാണ്. അഭയനഗരമായ Hebron, Libnah, Jattir, Ashan, Holon, Lathir, Air, Beth Lebaoth എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളിലും. അങ്ങനെ രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് ഒൻപത് പട്ടണങ്ങൾ. കൂടാതെ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് ഗിബെയോൻ, ഗാദെ, അനായോത്ത്, അൽമോൺ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും പുരോഹിതനായ അഹറോൻ്റെ സന്തതികൾക്ക് അവകാശം. അങ്ങനെ പതിമൂന്ന് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളുമായിരുന്നു. ലേവി ഗോത്രത്തിൻ്റെ ഇതേ ഗോഹാത്ത് കുടുംബങ്ങൾക്ക് എഫ്രായീമിൽ നിന്നാണ് പട്ടണങ്ങൾ നൽകിയത്. അവർക്ക് ലഭിച്ച സ്ഥലങ്ങൾ ഇവയാണ്. എഫ്രായിമിൻ്റെ മലമ്പ്രദേശത്ത് അഭയനഗരമായ ഷക്കീം, ഗോസേർ, കിങ്സീം, അബിഗോൺ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും. ഓൻ ഗോത്രത്തിൽ നിന്ന് എൻതെക്കെ, ബത്തേൽ, അയ്യഹോൺ, ഗത്ത്, റിമോ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും. മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് തനാക്ക്, എദ്രിയോൺ എന്നീ രണ്ട് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും. അങ്ങനെ ശേഷിച്ച കൊഹാത്ത് കുടുംബങ്ങൾക്ക് പത്ത് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും ലഭിച്ചു. ലേവി ഗോത്രത്തിൽപ്പെട്ട ഗർഷോൺ കുടുംബാംഗങ്ങൾക്ക് മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ഗാബായിലുള്ള അഭയനഗരമായ ഗോലോൺ, ബെഷ്ലെ എന്നീ നഗരങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും ലഭിച്ചു. ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് കിസിയോൻ, റബേഹോക്ക്, യാമൂർ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും ലഭിച്ചു. ആഷോർ ഗോത്രത്തിൽ നിന്ന് മിഷാൻ, അബ്ദോൻ, ഹെലേക്ക്, റബോഹ് എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും ലഭിച്ചു. നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഗലീലി അടക്കമുള്ള അഭയനഗരമായ കേദേശ്, കമ്മോഹാദാർ, കർത്താൻ എന്നീ മൂന്ന് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും ലഭിച്ചു. അങ്ങനെ ഗർദോൻ കുടുംബങ്ങളിൽ ആകെ പതിമൂന്ന് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളുമായിരുന്നു. ലേവ്യരിൽ ശേഷിച്ച മെരാരിയിലെ കുടുംബങ്ങൾക്ക് സെബുലോൺ ഗോത്രത്തിൽ നിന്ന് യോക്ലോൻ, കർത്താ, നദീം, തഹലോൺ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും നൽകി. റൂബൻ ഗോത്രത്തിൽ നിന്ന് യോസർ, യഹാഹ്, കെൽദയോത്ത് എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും നൽകി. ഗാദ് ഗോത്രത്തിൽ നിന്ന് അഭയനഗരമായ ഗിലയാദ് ഓൺ, മഹനായി, ഷെഗനോൺ, യാസർ എന്നീ നാല് പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളും നൽകി. അങ്ങനെ ശേഷിച്ച ലേവി ഗോത്രമായ മോറി കുടുംബങ്ങൾക്കാകെ പന്ത്രണ്ട് പട്ടണങ്ങളാണ് ലഭിച്ചത്. ഇസ്രായേൽ ജനത്തിൻ്റെ അവകാശമായി ലേവ്യർക്കും നാൽപ്പത്തിയെട്ട് പട്ട പട്ടണങ്ങളും അവയുടെ മേച്ചിൽ സ്ഥലങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഓരോ പട്ടണത്തിനും ചുറ്റും മേച്ചിൽ സ്ഥലമുണ്ടായിരുന്നു. ഇസ്രായേൽക്കാർ ദേശം സ്വന്തമാക്കുന്നു. ഇസ്രായേൽക്കാർക്ക് നൽകുമെന്ന് പിതാക്കന്മാരോട് കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശം അങ്ങനെ അവർക്ക് നൽകി. അവർ അത് കൈവശമാക്കി അവിടെ വാസമുറപ്പിച്ചു. കർത്താവ് അവരുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തതുപോലെ എല്ലാ അതിർത്തികളിലും അവർക്ക് സ്വസ്ഥത നൽകി. ശത്രുക്കളിൽ നിന്ന് ആർക്കും അവയെ എതിർക്കുവാൻ സാധിച്ചില്ല. കാരണം എല്ലാ ശത്രുക്കളെയും കർത്താവ് അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇസ്രായേൽ തല ഭവനത്തോട് കർത്താവ് ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ എല്ലാം നിറവേറി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.